സകല ലോകത്തിൻ്റെയും രാജാവും എൻ്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ആ ധന്യവും നിസ്തുല്യവും നാമത്തിൽ എല്ലാ ദൈവമക്കൾക്കും ഹൃദ്യമായി സ്നേഹവന്ദനം അറിയിക്കുന്നു. പൊരുൾ തിരിയാത്ത തിരുവെഴുത്തുകൾ എന്ന ടൈറ്റിലിൽ ഞാൻ ചെയ്യുന്നതായ ഒരു ചെറിയ സീരീസ് ഉണ്ട്. അതിലെ അടുത്ത വീഡിയോ ആണിത്. വിശുദ്ധ തിരുവെഴുത്തുകൾ നമ്മൾ വായിക്കുന്നു, നമുക്ക് അത് പൊരുൾ തിരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പൊരുൾ തിരിയുന്നില്ല. ഈ പൊരുൾ തിരിയാതെ വരുമ്പോഴാണ് വ്യാഖ്യാനങ്ങളുടെ ആവശ്യമുണ്ടാകുന്നത് എന്ന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു. നമ്മൾക്ക് ഒരു കാര്യം കണ്ടപ്പം മനസ്സിലായില്ല, അപ്പം നമ്മൾ വേറൊരാളെ കൊണ്ടുവന്നു, അവനും മനസ്സിലായില്ല. അവനെന്താ പറഞ്ഞു? എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പലരും പറയുന്നത് എന്നൊക്കെ ഇവൻ പറയും. അവൻ പറയുന്നവരെ അവനെ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഇങ്ങനെ പറയാൻ പാടില്ല വിശുദ്ധ തിരുവെഴുത്തുകളെ പറ്റി. തിരുവെഴുത്ത് എന്ത് പറയുന്നു, അല്ല നീ എന്ത് പറയുന്നു, മറ്റേ വ്യാഖ്യാതം എന്ത് പറയുന്നു, ഇവൻ്റെ കമന്ററി എന്ത് പറയുന്നു, ഇതൊന്നും അല്ല അറിയേണ്ടത് ജനം. തിരുവെഴുത്ത് എന്ത് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് തിരുവെഴുത്തിൻ്റെ പൊരുൾ തിരിയെന്ന് പറയുന്നത്. പൊരുൾ തിരിക്കാൻ കഴിയാത്ത അതിനുള്ള ടൂൾസ് ഇല്ലാത്തതുകൊണ്ടാണ്. എന്തൊക്കെയാ ടൂൾസ് എന്നറിയാൻ വയ്യത്, എങ്ങനെ നമ്മൾ പൊരുൾ തിരിക്കും? അപ്പോൾ എന്തൊക്കെയാ ടൂൾസ് എന്നുള്ള 5 പ്രധാനപ്പെട്ട ടൂൾസിനെ പറ്റിയാണ് ഞാനിപ്പം ഒരു ചെറിയ സീരീസ് ചെയ്യുന്നത്. അതിൽ 2 ടൂൾസ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എനിക്കൊന്ന് ആദ്യം ഞാൻ പറഞ്ഞതിൻ്റെ ലിംഗ്വിസ്റ്റിക് ടൂൾസ് എന്നുള്ളതായിരുന്നു. അടുത്ത ഞാൻ പറഞ്ഞതിൻ്റെ ജൂയിഷ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളതായിരുന്നു. ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വിശുദ്ധ തിരുവെഴുത്തുകൾ, ബൈബിൾ എന്ന് പറയുന്നത് അത് മനുഷ്യനെയും അവൻ്റെ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കുന്ന പുസ്തകമാണ്. അത്തരം പുസ്തകങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് എന്ന് പറയും. ആ സബ്ജക്റ്റ് തന്നെ ഹ്യൂമാനിറ്റീസ് ആണ്. ഇപ്പം നമ്മൾ ഫിസിക്സോ കെമിസ്ട്രിയോ മാത്തമാറ്റിക്സോ പറയുമ്പം അത് നമ്മുടെ ലൈഫ് അല്ലല്ലോ അതിനകത്ത് പറയുന്നത്. ലൈഫായിട്ട് ബന്ധമില്ലെന്നല്ല, ലൈഫ് അല്ലല്ലോ അതിനകത്ത് പറയുന്നത്. ഇത് ലൈഫാണ്. അപ്പം ഹ്യൂമാനിറ്റീസ് ആണ്. ഹ്യൂമാനിറ്റീസിൽ എഴുതിയ ഏത് പുസ്തകങ്ങളും അത് പഠിക്കേണ്ടത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കേണ്ടത്. അപ്പോൾ ചോദ്യം വരും, ഹ്യൂമാനിറ്റീസ് എഴുതിയ പുസ്തകം പഠിക്കേണ്ട രീതി എന്താണ്? 3 കാര്യങ്ങളാണ് ആ പുസ്തകത്തിൽ നമ്മൾ കാണാൻ ശ്രമിക്കേണ്ടത്. ഒരു വില്യം ഷേക്സ്പിയറുടെ ഒരു നാടകം എടുത്താട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ടോൾസ്റ്റോയുടെ ഒരു നോവൽ എടുത്താട്ടെ, അതിലൊക്കെ നമ്മൾ 3 കാര്യങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ആ 3 കാര്യങ്ങൾക്ക് റേസ്, മിലിയ ആൻഡ് മൊമെൻറ്റ് എന്ന് പറയും. Race, milieu and moment. ഇതിൽ ഒന്നാമത്തെ കാര്യം റേസ് എന്ന് പറയുന്നത്. റേസ് എന്ന് പറഞ്ഞാൽ ആളുകൾ, ജനം. ആ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആളുകൾ ആരാ? ഇപ്പം ഒരു നോവൽ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം ആളുകളെ സെലക്ട് ചെയ്യും. അവരെ നമ്മൾ അറിഞ്ഞാൽ മതി.
അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് അറിയണം. വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത് ഈ cross section of the human world ആണ്. അതായത് ആദ്യത്തെ മനുഷ്യൻ തുടങ്ങി, ഇനി മനുഷ്യരാശിയുടെ പ്രൊക്രിയേഷൻ തീർന്നു കഴിഞ്ഞു, പ്രത്യുൽപാദനം തീർന്നു, ഇനി ബാക്കി കുറച്ച് ആളുകൾ ഉള്ളൂ. അവർ പുതിയ ഭൂമിയിലോട്ട് കയറാൻ പോവാ. അവിടം വരെ മനുഷ്യനെ പറ്റി പറയുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. അപ്പോൾ ഈ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഓരോ ഭാഗത്തും മനുഷ്യരെയാണ് പറയുന്നത്, മനുഷ്യനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഭാഗം പൊരുൾ തിരിക്കണമെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ ഭാഗങ്ങൾ പൊരുൾ തിരിക്കണമെങ്കിൽ നമുക്ക് മുഖ്യമായി അറിഞ്ഞിരിക്കേണ്ടത് അവിടെ പറഞ്ഞിരിക്കുന്ന കാണപ്പെടുന്ന ആളുകൾ ആരാണ് എന്നുള്ളതാണ്. ഇത് ഏറ്റവും വലിയ പ്രശ്നമായി നമുക്ക് വരുന്നത് നമ്മൾ ഈ സുവിശേഷങ്ങളിലാണ്. ഒന്നാമത്തെ കാര്യം, 4 സുവിശേഷങ്ങളുണ്ട്. അതൊരു കാര്യം. അപ്പോൾ ഒരു സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യം വേറൊരിടത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ സുവിശേഷത്തിലും എല്ലാ കാര്യം പറഞ്ഞിട്ടില്ല. 4 സുവിശേഷങ്ങളിലും പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ലൂക്കോസ് മാത്രം പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, യോഹന്നാൻ മാത്രം പറയുന്ന കാര്യങ്ങളുണ്ട്, മത്തായി മാത്രം പറയുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ മർക്കോസിന് ആ പ്രോബ്ലം ഇല്ല താനും. എന്ന് തീർത്തും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ചില കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ പറ്റിയുള്ള ലാസ്റ്റ് ഡീറ്റെയിൽസ് വരും, മർക്കോസ് തരുന്ന പോലെ ഡീറ്റെയിൽസ് ആരും നമുക്ക് തരുന്നില്ല. അപ്പോൾ ഇതെല്ലാം ആളുകളാണ്, കർത്താവ് സംസാരിക്കുന്ന ആളുകളാണ്. നമ്മൾക്കിത് ഈ തിരുവെഴുത്തുനിന്ന് പൊരുൾ തിരിഞ്ഞ് കിട്ടണമെങ്കിൽ ഇതാരായി ആളുകളെന്നറിയണം. ഈ ആളുകൾ ആരാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ വലിയ പ്രോബ്ലമുണ്ട്. ഇത് ഒരുപാട് പേർക്ക് ഇതൊരു പ്രോബ്ലമാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഈ വേദപുസ്തകത്തിലെ ആളുകളെ പേരുകൊണ്ടല്ലാതെ തിരിച്ചറിയത്തില്ല. ഞാൻ എൻ്റെ ഈ ഹാസ്യരൂപത്തിൽ പറയാറുള്ളൊരു സംഭവമുണ്ട്. ഒരു സഭായോഗത്തിന് ഈ മൂപ്പൻ അല്ലെങ്കിൽ എഴുന്നേറ്റ് പ്രബോധനം പറഞ്ഞപ്പം ആ ശൗല് അവൻ കർത്താവിൻ്റെ അപ്പോസ്തലന്മാരെ ഉപദ്രവിച്ചവനാണ്, എങ്കിലും ദൈവസ്നേഹം അവനെ തേടിയെത്തി, അവനെ മാനസാന്തരത്തിലേക്ക് നയിച്ചു, അവൻ പൗലോസായി തീർന്നു എന്നൊക്കെ പറഞ്ഞു ഇരുന്നു. അത് കഴിഞ്ഞ് പാസ്റ്റർ പ്രസംഗിക്കാൻ ഇരുന്നു. പാസ്റ്റർ പറഞ്ഞു, ശൗൽ അവൻ അപ്പോസ്തലന്മാരെ മാത്രമല്ല അവൻ ദാവീദിനെ വരെ ഉപദ്രവിച്ചവനാണ്. അപ്പൊ ജനമല്ല സ്തോത്രം പറഞ്ഞു. അപ്പൊ എന്ത് മനസ്സിലായി ജനത്തിന്? ഈ പ്രബോധനം പറഞ്ഞ അച്ചാന് ശൗല് അപ്പോസ്തലന്മാരെ ഉപദ്രവിച്ചേ അറിയത്തുള്ളൂ, ശൗല് ദാവീദിനെ ഉപദ്രവിച്ചേ അറിയത്തില്ല, അത് പാസ്റ്റർക്കേ അറിയത്തുള്ളൂ. നോക്കിക്കോണേ, ഈ അല്ലേ ഏക്കും ബുക്കും അറിയാത്തതാണ് ഇരിക്കുന്നത് പ്രസംഗിക്കുന്നത്. ഈ കോട്ടയത്തെ ഒരു അമ്മച്ചി ഒരിക്കലും സാക്ഷി പറഞ്ഞത് പറഞ്ഞു, പാവം യൂത അവൻ കെട്ടിയാന്ന് ചത്തെങ്കിലും നല്ലൊരു ലേഖനം എഴുതി വെച്ചിട്ട് അവൻ കെട്ടിയാന്ന് ചത്തെന്ന്.
ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം? ബൈബിളിലെ ജനം, ആളുകൾ ആരാണ്, റേസ്, ആ പർട്ടിക്കുലർ പറഞ്ഞിരിക്കുന്ന ആളാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മിനിസ്ട്രിയുമായിട്ട് വരുമ്പോൾ ഇത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉളവാക്കുന്നുണ്ട്. തിരുവെഴുത്തുകൾ നമുക്ക് പൊരുൾ തിരിക്കണമെങ്കിൽ കർത്താവ് ആരോട് സംസാരിച്ചു, അവരാരായിരുന്നു എന്നുള്ളതാണ്. രണ്ട് പ്രാവശ്യം കർത്താവ് അപ്പം കൊടുത്ത് ജനത്തെ തൃപ്തിപ്പെടുന്നുണ്ട്. ഇത് രണ്ടും രണ്ടിടത്താണ്. അപ്പം തിന്നാൻ വന്ന ആളുകളും എൻറ്റയർലി ഡിഫറെൻ്റാണ്, അബ്സല്യൂട്ട്ലി ഡിഫറെൻ്റാണ്. ഈ ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ, രണ്ടാമത്തെ പ്രാവശ്യം അപ്പം കൊടുക്കുന്നത് നാലപ്പം കൊണ്ട് 7000 പേരെ പോഷിപ്പിക്കുന്ന. അവിടെ വരുമ്പോൾ ക്രൗഡേ ഡിഫറെൻ്റാണ്. അവർക്ക് കർത്താവ് സെർവ് ചെയ്യുന്നത് ഡിഫറെൻ്റാണ്, അവരോട് സംസാരിച്ചതും ഡിഫറെൻ്റാണ്, അവിടെ നടന്ന കാര്യവും ഡിഫറെൻ്റാണ് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ. അപ്പം നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് കർത്താവ് ഇവിടെ ഇങ്ങനെ പെരുമാറിയത്. കാരണം അത് വേറൊരു ബറ്റാലിയൻ ആൾക്കാരോടാണ് ശുശ്രൂഷിക്കുന്നത്. അവരുടെ നീഡ്സ് വേറെയാണ്. എല്ലാവർക്കും വിശപ്പില്ലയോ എന്ന് നിങ്ങൾ ചോദിച്ചു, അങ്ങനല്ല. ഈ രണ്ടാമത് സംസാരിക്കുമ്പോൾ കർത്താവ് യഹൂദന്മാരുടെ ഇടയിൽ ഫോർത്ത് കാറ്റഗറി യഹൂദന്മാരോടാണ് ശുശ്രൂഷിക്കുന്നത്. ആദ്യം സംസാരിക്കുന്നത് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ശുശ്രൂഷിക്കുന്നത് സെക്കൻഡ് കാറ്റഗറി യഹൂദന്മാരാണ്. അപ്പോൾ കർത്താവിൻ്റെ കാലത്ത് 4 കാറ്റഗറി യഹൂദന്മാരുണ്ട്. നമ്മൾ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന് പറയും പോലെ കർത്താവിൻ്റെ കാലത്ത് 4 തരം യഹൂദന്മാരുണ്ട്. അതിൽ രണ്ടാം കാറ്റഗറിയാണ് കർത്താവ് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുമ്പോൾ എടുക്കുന്നത്. അത് ഗലീല കടലിൻ്റെ പടിഞ്ഞാറക്കരയിൽ വെച്ചാണ്. സോറി, യെസ്, ഇസ്രയേൽ ദേശത്തിൻ്റെ പടിഞ്ഞാറക്കര, അങ്ങനെ പറയുന്നത് കുറേ ശരി. ഗലീല കടലിന്, യെസ്, ഗലീല കടലിൻ്റെ പടിഞ്ഞാറക്കര വെച്ചാൽ കറക്റ്റ്, ഗലീല കടലിൻ്റെ പടിഞ്ഞാറക്കര വെച്ചാണ്. എന്നാൽ മറിച്ച് ഈ നാലപ്പം കൊണ്ട് 7000 പേരെ പോഷിപ്പിക്കുന്നത് ഗലീല കടലിൻ്റെ കിഴക്ക് കര വെച്ചാണ്. അത് യഹൂദന്മാരുടെ ഇടയിലെ ഫോർത്ത് കാറ്റഗറി യഹൂദന്മാരാണ്. അപ്പോൾ ഈ സെക്കൻഡ് കാറ്റഗറിയോട് സംസാരിക്കുന്നതും ഫോർത്ത് കാറ്റഗറിയോട് സംസാരിക്കുന്നതും രണ്ട് രീതിയിലാണ്. അവർക്കാര്യം അവരുടെ നീഡ്സ് ഡിഫറെൻറ്റാണ്. നമുക്കിത് മനസ്സിലാക്കണമെങ്കിൽ ഈ ആളുകൾ ആരാണെന്ന് പറയണം. ഇതുപോലെ വലിയൊരു ആശയക്കുഴപ്പം ആളുകളുടെ ഇടയിലുണ്ടൊരു കാര്യമുണ്ട്. കർത്താവ് 3.5 വർഷം അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്ത് രോഗികളെ സൗഖ്യമാക്കി, കുഷ്ഠരോഗികൾക്ക് ശാന്തി ശുദ്ധരാക്കി, പൈശാചിക ബന്ധനങ്ങൾ ആൾക്കാരെ വിടുവിച്ചു, വചനം പ്രസംഗിച്ചു, നന്മ മാത്രം ചെയ്ത കർത്താവ്. ആ കർത്താവിൽ നിന്ന് നന്മയും അനുഗ്രഹങ്ങളും വിടുതലും രോഗശാന്തിയും ഭൂതശാന്തിയും പിന്നെ അത്ഭുതങ്ങളും മാത്രം റിസീവ് ചെയ്ത കർത്താവിൻ്റെ ഒരു ദോഷം ആർക്കും കർത്താവ് ചെയ്തിട്ടില്ല. ആ കർത്താവിനെ ആ ജനം അവനെ ക്രൂശിക്കുക ക്രൂശിക്കുക ക്രൂശിക്ക എന്ന് ആർത്തു എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് കണ്ടോ, ഇതാണ് പബ്ലിക് എന്ന് പറയുന്നത്. ഇന്നവർ നിന്റെ കൂടെ ജയ് വിളിച്ചു വരുമെങ്കിൽ നാളെ അവർ നിന്നെ തള്ളിപ്പറയും. ഓ, കർത്താവിൻ്റെ കൂടെ അപ്പം തിന്നവർ, ഓ അവൻ്റെ കൂടെ രോഗശാന്തി അനുഭവിച്ചവർ, കർത്താവിൻ്റെ മധുരവചനങ്ങൾ പ്രസംഗങ്ങൾ കേട്ടവർ, കർത്താവിൻ്റെ പ്രസംഗങ്ങൾ കേട്ടവർ, അവരാണല്ലോ കർത്താവിനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് ആർത്തത്. ഓ, എന്ന് പിന്നെ അങ്ങ് പളവളപ്പൻ പളവള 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 ഇടയ്ക്ക് അന്വേഷിച്ച് വരും. ഇതൊരു മഹാമണ്ടത്തരമാണ്. എന്താ ഈ മണ്ടത്തരം എന്നറിയാമോ? ഈ കർത്താവിനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ആർത്തുകൊണ്ട് കർത്താവിൻ്റെ പുറകെ പോയ ആളുകൾ, ഇവരാരും കർത്താവിൻ്റെ പ്രസംഗം കേട്ടുള്ളവരല്ല, ഒരാൾ പോലും. ഇവരാരും കർത്താവിൻ്റെ ഒരത്ഭുത പ്രവൃത്തി കണ്ടിട്ടില്ല, ഇല്ല. ഇവരാകെ കണ്ടു കാണാൻ സാധ്യത പരീശന്മാരെയും ശാസ്ത്രിമാരെയും പുരോഹിതന്മാരെയും സദൂക്യരെയും മിണ്ടാതാക്കുന്ന കർത്താവിനെ കണ്ടിട്ടുള്ളൂ. കണ്ടെങ്കിൽ തന്നെ മറ്റേ കർത്താവിനെ ഇവർ കണ്ടിട്ടില്ല. ഇവരഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ ചാട്ടവാറ് കൊണ്ട് ഇവന്മാരെ കൈകാര്യം ചെയ്യുന്ന കർത്താവിനെ കണ്ടിട്ടുള്ളൂ. മറ്റേ ഞാൻ സൗമ്യനും താഴ്മയുള്ളവനാകിയാൽ എൻ്റെ നുകമെടുത്തുകൊണ്ട് എന്നോട് പഠിപ്പീൻ എന്ന് പറഞ്ഞ ആ കർത്താവിനെ ഇവർ കണ്ടിട്ടില്ല. അപ്പം നോക്കിക്കോണേ, അപ്പോൾ ഇവരാരാണ്? ഇവരെന്തുകൊണ്ട് കർത്താവിനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്നാർത്തു? ഇത് നമ്മളിതെന്ത് ചെയ്യണം? നമ്മളിത് ഇവരാരാണെന്ന് പഠിച്ചു കഴിയുമ്പോൾ മാത്രമേ നമ്മൾക്ക് ഇവരെ പറ്റി മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ ഇതൊരു ഉദാഹരണം പറയും, ഇതിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്. ഇങ്ങനെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് സഞ്ചരിച്ച പാതയിൽ കൂടെ മുഴുവൻ നമ്മൾ പോകണം. താൻ ആരെയൊക്കെ കണ്ടത്, ആരെയൊക്കെയാണ് സംസാരിച്ചത്, അവരാരാണ്, അവരുടെ പശ്ചാത്തലം എന്താണ്, എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ പറയാതിരുന്നത്, എന്തുകൊണ്ടാണ് ഒരിടത്ത് ഇങ്ങനെ മറ്റിടത്ത് മറ്റു രീതിയിൽ അറിയാം. ഒരുത്തൻ യേശുവെ ദാവീദ് പുത്രാന്ന് വിളിച്ചപ്പോഴത്തെ കർത്താവ് അവിടെ നിന്നു. എന്താ വേണം? കാഴ്ച വേണം, അപ്പം തന്നെ കൊടുത്തു. ഇതുപോലെ ഒരു സ്ത്രീ വിളിച്ച് ദാവീദ് പുത്രാ കരുണ കാണണം, ചവിണ്ട ഉണ്ടായി മക്കളുടെ അപ്പോൾ നായി കൊടുക്കുന്ന വിഹിതമല്ലെന്ന് പറഞ്ഞു. രണ്ടുപേരും ഒരേ വിളിയല്ലേ വിളിച്ചത്, ദാവീദ് പുത്രനെന്നല്ലേ വിളിച്ചത്. ഒരുത്തൻ വിളിച്ചപ്പം ഉടനെ സൗഖ്യം, മറ്റവളെ പട്ടിയെന്ന് വിളിച്ചൊരാട്ടും. അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം? കാരണം എന്താ? കാരണം ആ രണ്ടാളുകളും തമ്മിൽ വ്യത്യാസമാണ്. അപ്പോൾ ഒരാളോട് സംസാരിക്കുന്ന ആ രീതിയിലായിരിക്കത്തില്ല കർത്താവ് വേറൊരാളോട് പെരുമാറുന്നത്. അപ്പോൾ നമ്മൾ സുവിശേഷങ്ങൾ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ബേത്ലഹേമിലെ കാലിത്തൊഴുത്ത് മുതൽ ഇനിയും മൗണ്ട് ഒലിവിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യുന്നത് അതുവരെ കർത്താവ് ആരെയൊക്കെ കണ്ടത്, ആരോടൊക്കെ സംസാരിച്ചത്, ഒരാളിൽ നിന്ന് വ്യത്യസ്തമായി എന്തുകൊണ്ട് വേറൊരാളോട് സംസാരിച്ചു, ഒരാളുടെ പെരുമാറിയിൽ നിന്ന് വ്യത്യസ്തമായി എന്തുകൊണ്ട് വേറൊരാളുടെ പെരുമാറി. ഇത് ഈ വിശുദ്ധ തിരുവെഴുത്തുകളിലെ, കുറെ കൂടെ പറഞ്ഞാൽ സുവിശേഷങ്ങളിലെ മനുഷ്യർ, സുവിശേഷത്തിലെ മനുഷ്യർ. ഈ മനുഷ്യരെ പറ്റി നമ്മൾ സൂക്ഷ്മമായി പഠിച്ചെങ്കിൽ മാത്രമേ സുവിശേഷം പരിഗണിക്കാൻ കഴിയത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെന്താ പറയും? ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇന്നലെ വരെ അപ്പം തിന്നവർ, ഇന്നലെ വരെ വിടുതൽ പ്രാപിച്ചവർ, ഇന്നലെ വരെ സൗഖ്യം അനുഭവിച്ചവർ, ഇന്നലെ വരെ ഭൂതശാന്തി പ്രാർത്ഥിച്ചവർ, ഇന്നലെ വരെ തിരുവഴികളെ കേട്ടവർ ഇന്നിതാ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് പറയുന്നു.
എന്തോ ആന മണ്ടത്തരമായത്. അവരല്ലിത്. ഇവരാരാണ്? ഞാൻ 4 കാറ്റഗറി ഓഫ് ജ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവരെ ഫസ്റ്റ് കാറ്റഗറി ജ്യൂസാണ്. അവരിവിടുത്തുകാരല്ല, അവരിതിനിവിടെ വന്നിട്ടുമില്ല, ഇല്ല. ഇവരും കർത്താവും തമ്മിലൊരു പരിചയമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ കർത്താവിനെ അറിയത്തില്ല. ഇവർക്കറിയാവുന്ന കർത്താവ് നമുക്ക് അതിനു മുമ്പ് അറിയാവുന്ന കർത്താവല്ല. കർത്താവിൻ്റെ കൂടെ ഗലീലയിൽ വന്ന കർത്താവിൻ്റെ പിൻഗമിക്കുന്നവരൊക്കെ അവരൊക്കെ രാത്രി കിടന്ന് നേരം വെളുത്തോട് ഉറങ്ങുക. പാതിരാത്രി ഒരു ഉത്സവം കഴിഞ്ഞ് നേരം വെളുക്കാറായപ്പോഴത്തേക്ക് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുക. ഇനി യെരൂശലേം ദേവാലയത്തിൽ രാവിലത്തെ ശുശ്രൂഷയ്ക്ക് റെഡിയായി അവിടുന്ന് കാഹളം മുഴങ്ങും വരെ ആൾക്കാർ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെക്കത്തുള്ളൂ. അതുവരെ അവരോടൊന്ന് ഉറങ്ങുക, ഉത്സവ സമയമായതുകൊണ്ട്. അവരാരും അറിഞ്ഞില്ല. അവരൊക്കെ അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് കർത്താവ് ക്രൂശിലായി കഴിഞ്ഞു. അപ്പം ഇവരാരാണ്? അതാ ചോദ്യം. ഇങ്ങനെ ഇവരാരെന്ന് മാത്രമല്ല, തിരുവെഴുത്തുടനീളം നമ്മൾ പോകുമ്പോൾ, പ്രത്യേകിച്ച് സുവിശേഷങ്ങളുടനീളം നമ്മൾ പോകുമ്പോൾ, കർത്താവിനെ കണ്ടവരും കർത്താവ് കണ്ടവരും, കർത്താവിനോട് സംസാരിച്ചവരും കർത്താവ് സംസാരിച്ചവരും, അവർ മുഴുവൻ പൊരുൾ തിരിച്ച് പഠിക്കുമ്പോഴേ വിശുദ്ധ സുവിശേഷങ്ങൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്ക് സുവിശേഷം പൊരുൾ തിരിക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ സിസ്റ്റമാറ്റിക് ബൈബിൾ സ്റ്റഡി, ഞാനിപ്പോൾ തുടങ്ങുന്ന അടുത്ത ആഴ്ച തുടങ്ങുന്ന പ്രോഗ്രാം ഉണ്ടല്ലോ, സിസ്റ്റമാറ്റിക് ബൈബിൾ സ്റ്റഡി, നമ്മുടെ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ ബേത്തലഹേം ടു മൗണ്ട് ഒലിവ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പുറകേ നമ്മൾ പോവുക. താൻ നിൽക്കുന്നിടത്തൊക്കെ നമ്മൾ നിൽക്കും, താൻ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണും, താൻ പ്രസംഗിച്ചൊക്കെ ശ്രദ്ധിച്ച് കേൾക്കും, താൻ ആരോടെ സംസാരിക്കുന്ന അവരാരാന്ന് മനസ്സിലാക്കും. എന്തിന്? തിരുമൊഴികളെ പൊരുൾ തിരിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞത് എന്തുകൊണ്ട് തിരുവെഴുത്തുകൾ പൊരുൾ തിരിയാതിരിക്കുന്നു? ഇത് നമുക്കറിയത്തില്ല. അപ്പം നമ്മുടെ ഭാവനയെ കണ്ടുള്ള മറുപടി പറഞ്ഞത്, നമ്മുടെ ഭാവനയ്ക്കനുസരിച്ചല്ല വേദപുസ്തകം വ്യാഖ്യാനിക്കേണ്ടത്, പൊരുൾ തിരിക്കേണ്ടത്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you very much. Bye.